ആ ആ പുലർവെയിലും പകൽമുകിലും സ്വയമലിയും യാമം, കുറുമൊഴിയും കുരുവികളും മഴ നനയും യാമം. പ്രണയമെഴും ദൂതുവരാൻ ചിറകു തരൂവെൻ പ്രാവേ. പുലർവെയിലും പകൽമുകിലും സ്വയമലിയും യാമം, കുറുമൊഴിയും കുരുവികളും മഴ നനയും യാമം. കണിമഞ്ഞിൻ കസവണിയും കനകനിലാ പുഴയോരം, കണിമഞ്ഞിൻ കസവണിയും കനകനിലാ പുഴയോരം, പനിനീർ തോണിയിൽ ആ ആ ആ ആ പനിനീർ തോണിയിൽ അരികിൽ വരില്ലേ ദേവഗായികയായി. പുലർവെയിലും പകൽമുകിലും സ്വയമലിയും യാമം, കുറുമൊഴിയും കുരുവികളും മഴ നനയും യാമം. ഒരു വാക്കും പറയാതെ പരിഭവമായി നീ നിൽക്കേ, ഒരു വാക്കും പറയാതെ പരിഭവമായി നീ നിൽക്കേ, നിറവാർ തിങ്കളേ ആയ് ആയ് ആ ആ ആ നിറവാർ തിങ്കളെ ഇനി കാത്തിടല്ലേ പ്രേമ പൂർണിമയിൽ. പുലർവെയിലും പകൽമുകിലും സ്വയമലിയും യാമം, കുറുമൊഴിയും കുരുവികളും മഴ നനയും യാമം. പ്രണയമെഴും ദൂതുവരാൻ ചിറകു തരൂവെൻ പ്രാവേ. പുലർവെയിലും പകൽമുകിലും സ്വയമലിയും യാമം.